ടൈറ്റാനിക് ദുരന്തം എല്ലാവർക്കും അറിയാം. എന്നാൽ നിങ്ങൾക്കറിയാമോ, ടൈറ്റാനിക് ദുരന്തം നടക്കുന്നതിന് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അത് പ്രവചിക്കപ്പെട്ടിരുന്നു. അതായത് ടൈറ്റാനിക് കപ്പൽ ആദ്യത്തെയും അവസാനത്തെയും യാത്ര നടത്തിയ ദിവസമാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്ത്. എന്നാൽ അതിനു മുമ്പ് തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ ടൈറ്റാനിക് ദുരന്തത്തിന് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് മോർഗൻ റോബർട്ട്സൺ എന്നൊരു നോവലിസ്റ്റ് ഒരു കപ്പലിൻ്റെ ദുരന്തം വർണ്ണിച്ചിരുന്നു. സതാംപ്ടണിൽ നിന്നും ന്യൂയോർക്കിലേക്ക് യാത്ര തിരിക്കുന്ന ഒരു കപ്പൽ അറ്റ്ലാന്റിക്കിൽ മുങ്ങിത്താഴുന്ന ഒരു കഥയായിരുന്നു അത്. പ്രവചനം പോലെ ആ ദുരന്ത നോവലിൻ്റെ പേരായിരുന്നു titan. എന്നാൽ പതിനാല് വർഷങ്ങൾക്കിപ്പുറം ആ വിചിത്ര കഥ അറംപറ്റി. ഒരിക്കലും മുങ്ങിത്താഴാത്ത കപ്പലെന്ന് നിർമ്മാതാക്കൾ വാനോളം വാഴ്ത്തിയ, വാനോളം പുകഴ്ത്തിയ റോയൽ മെയിൽ സ്റ്റീമർ ടൈറ്റാനിക് അതിൻ്റെ ആദ്യത്തേതും അവസാനത്തേതുമായ യാത്ര ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നിർമ്മാണം പൂർത്തീകരിച്ച കപ്പലിൻ്റെ കന്നിയാത്ര സതാംപ്ടൺ മുതൽ ന്യൂയോർക്ക് വരെ നടത്താൻ ഉടമകൾ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് യാത്രക്കാരും ആയിരത്തോളം ജീവനക്കാരെയും വഹിക്കാൻ ശേഷിയുള്ള അക്കാലത്തെ ഏറ്റവും വലിയ കപ്പലായ titan അന്ന് യാത്രയുടെ തുടക്കത്തിലെ താളപ്പിഴകളെ അവഗണിക്കുകയും അവരുടെ അഭിമാനവും ആവേശവുമായ കപ്പലിൻ്റെ വേഗം കൂട്ടാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഒരു ദിവസം കൊണ്ട് ടൈറ്റാനിക് പിന്നിട്ടത് എണ്ണൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്ററായിരുന്നു. ആർഭാടത്തിൻ്റെ അവസാന വാക്കായ കപ്പലിന് ആ കുതിപ്പ് അധികം തുടരാനായില്ല. അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ തെക്ക് ഭാഗത്ത് മഞ്ഞുമലയുണ്ടെന്ന സന്ദേശങ്ങൾ അവഗണിച്ചായിരുന്നു ശരവേഗതയിൽ കപ്പൽ സഞ്ചരിച്ചത്. ഒരു ലക്ഷം വർഷം മുമ്പ് രൂപം കൊണ്ട നാനൂറ് മീറ്ററിലേറെ നീളവും പതിനഞ്ച് ലക്ഷം ടൺ ഭാരവുമുള്ള ഭീമൻ മല ആ സന്തോഷയാത്രയെ ചൂഴ്ന്നെടുത്തു. മഞ്ഞുപാളികളിൽ തട്ടി കപ്പലിൻ്റെ അടിഭാഗത്ത് വിള്ളൽ വീണതോടെ അറ്റ്ലാന്റിക്കിലെ വെള്ളം കപ്പലിൽ നിറഞ്ഞു. രണ്ട് മണിക്കൂറും നാൽപ്പത് മിനിറ്റിനും ശേഷം കപ്പൽ കടലിൽ താഴ്ന്നു. എഴുന്നൂറ്റി മൂന്ന് യാത്രക്കാരെ മറ്റൊരു കപ്പലിൻ്റെ സഹായത്തോടെ രക്ഷിക്കാൻ കഴിഞ്ഞെങ്കിലും ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേരുടെ ജീവനാണ് ആ യാത്രയോടെ നഷ്ടമായത്. മതിയായ രക്ഷാബോട്ടുകളുടെ അഭാവവും മഞ്ഞുപാളികളുള്ള അപകടമേഖലയിലെ അമിത വേഗതയുമാണ് അപകടത്തിന് കാരണമെന്ന് പിന്നീട് കണ്ടെത്തി. ടൈറ്റാനിക് ദുരന്തം പ്രമേയമാക്കി നിരവധി പുസ്തകങ്ങളും പാട്ടുകളും ചലച്ചിത്രവുമെല്ലാം പുറത്തു വന്നെങ്കിലും ഏറെ ശ്രദ്ധ നേടിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജെയിംസ് കാമറൂണിൻ്റെ titanic ചിത്രം തന്നെയായിരുന്നു. ഏറെ നിരൂപക പ്രശംസകൾക്കൊപ്പം നിരവധി ഓസ്കാർ പുരസ്കാരങ്ങളും ചിത്രം വാരിക്കൂട്ടി. titanic കൂടാതെ വേറെയും കപ്പൽ ദുരന്തങ്ങളുണ്ടായിട്ടുണ്ട്. യന്ത്രത്തകരാറുകൊണ്ടും മൂലവും ശത്രുവിൻ്റെ ആയുധമേറ്റൊക്കെ ദുരന്തങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ മരണസംഖ്യയിലും കപ്പലിൻ്റെ ആഡംബരത്തിലുമൊക്കെ ലോക ശ്രദ്ധ ആകർഷിച്ച ടൈറ്റാനിക് ദുരന്തം ചരിത്രത്തിലെ കറുത്ത അധ്യായമായി വേറിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.